വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. എല്ലാ രംഗത്തും അറിയപ്പെട്ടിരുന്ന ഫ്രാൻസിസ് സാറിന്റെ നാമധേയത്തിൽ കോട്ടയം പ്രസ് ക്ലബിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ അദ്ദേഹത്തിന്റെ പേരിൽ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ കെ എ ഫ്രാൻസിസ് പുരസ്കാര സമർപ്പണ ചടങ്ങാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയുമ്പോഴെല്ലാം ആകാംക്ഷയോടുകൂടി അന്വേഷിക്കുമായിരുന്നു, എങ്ങനെയാണ് ഒരാൾ ഇത്രമാത്രം മേഖലകളിൽ തിളങ്ങി നിന്നത് എന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റിന് വേറെ അധികം ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും നല്ല തിരക്ക് പിടിച്ച ജോലിയാണ് ജേർണലിസ്റ്റിന്റെ ജോലിയാണ്. അദ്ദേഹം മനോരമയുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റായി വളരെ സുപ്രധാനമായ സ്ഥാനങ്ങളിൽ ഇരുന്ന ആളാണ്. അതുപോലെ തന്നെ മനോരമ മനോരമ ആഴ്ചപ്പതിപ്പിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അത് ഓർക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ ഒരു കലാകാരൻ, ഇത് രണ്ട് രണ്ട് വശങ്ങളാണ്. അത് വലിയൊരു ചിത്രകാരൻ, നേരത്തെ ഇവിടെ ജോസഫ് സെബാസ്റ്റ്യൻ സൂചിപ്പിച്ചതുപോലെ താന്ത്രിക് പെയിന്റിങ്ങിലെ ഒരു എക്സ്പേർട്ടായിരുന്നു അദ്ദേഹം. വടക്കേ ഇന്ത്യയിൽ ഹരിദ്വാറിൽ പോയിട്ട് പ്രത്യേകമായ ട്രെയിനിങ് താന്ത്രിക് പെയിന്റിങ്ങിൽ വാങ്ങിച്ച് വിവിധ സ്ഥലങ്ങളിൽ ഈ താന്ത്രിക് പെയിന്റിങ്ങുകളുടെ എക്സിബിഷനുകൾ നടത്തി പല സ്ഥലത്ത്. മികച്ച സംഘാടകൻ എന്നുള്ള രീതിയിൽ ഒരുപാട് പെയിന്റിങ് എക്സിബിഷനുകളും മറ്റു പരിപാടികളും നടത്തി. ലളിതകലാ അക്കാദമിയിൽ എക്സിക്യൂട്ടീവ് മെമ്പറും വൈസ് ചെയർമാനും ചെയർമാനുമായി ശ്രദ്ധേയമായ രീതിയിൽ സംസ്ഥാനത്തുടനീളം ചിത്രമെഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും വിവിധ കലകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. അതാണ് കോട്ടയത്തെ ചിത്രനഗരിയാക്കി മാറ്റാനുള്ള പദ്ധതി ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു. അതേസമയം നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച, പുസ്തകങ്ങൾ രചിച്ച എഴുത്തുകാരനായിരുന്നു, ജീവചരിത്രകാരനായിരുന്നു. ഒരുപാട് യാത്രാ വിവരണങ്ങൾ, അദ്ദേഹം പോയ സ്ഥലങ്ങളെ കുറിച്ചൊക്കെ യാത്രാ വിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ ഇ വി കൃഷ്ണപിള്ളയെ കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകം വായിച്ചിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയാണ്. അപ്പോൾ ഈ ചിത്രമെഴുത്തിലെ ഒരു വളരെ ഏകാഗ്രത, അതിലെ ശ്രദ്ധ, അതെല്ലാം പത്രപ്രവർത്തനത്തിലുണ്ടായിരുന്നു, സംഘാടന കാര്യങ്ങളിലുണ്ടായിരുന്നു, എഴുത്തിലുണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചു കൊണ്ട് പോയാൽ ഒരു മിനിറ്റ് പോലും ജീവിതത്തിൽ ബാക്കി ഉണ്ടാവില്ല. അപ്പൊ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അത്ഭുതത്തോടു കൂടി മാത്രമാണ് ശരിക്കും ബഹുമുഖ പ്രതിഭ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന, താൻ പ്രവർത്തിച്ച മേഖലകളിലെല്ലാം അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ, ഏറ്റവും ഫ്രണ്ടിൽ തന്നെ നിന്ന് ഏറ്റവും ഉദാത്തമായ ക്വാളിറ്റിയോടുകൂടി, നിലവാരത്തോടു കൂടി ആ രംഗങ്ങളിലെല്ലാം പ്രവർത്തിച്ചു എന്നുള്ളതാണ് വളരെ അതേ വളരെ വളരെ വ്യത്യസ്തനാക്കുന്നത്. തീർച്ചയായിട്ടും ഈ നഗരത്തിനും കോട്ടയത്തിനും മലയാള മനോരമയ്ക്കും പ്രസ് ക്ലബിനും എല്ലാം ഈ നാടിന് അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരാളായിരുന്നു കെ എ ഫ്രാൻസിസ് സാർ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അനുസ്മരിക്കാനും പ്രത്യേകമായി പരാമർശിക്കാനും ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഇങ്ങനെ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയ കോട്ടയം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസഫ് സെബാസ്റ്റ്യനെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ നമുക്ക് ഓൺലൈനിൽ അവാർഡ് വാങ്ങിച്ചിരിക്കുകയാണ് മുഹമ്മദ് സാബിത്തും അരുണിമയും. തീർച്ചയായിട്ടും അതും ഒരു പുതിയ ഒരു കാര്യമാണ്. സാധാരണ പത്രപ്രവർത്തനത്തിൽ അവാർഡ് കൊടുക്കുമ്പോൾ ഓൺലൈൻകാർക്കൊന്നും അവാർഡ് കൊടുത്ത് കാര്യമായിട്ട് തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഒരു നല്ല തുടക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കാരണം ആ പ്രസ് ക്ലബ്ബുകളിൽ ആദ്യത്തെ അവാർഡ് ഉറപ്പായിട്ട് ഇത് തന്നെ കാണാറ് പോലും ഇല്ലല്ലോ നമ്മൾ. ഈ വളരെ വ്യത്യസ്തമാണ്. മീഡിയ മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിദ്രുതം മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ രംഗങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നത് പോലെ നമ്മൾ പ്രിന്റ് മീഡിയയിൽ നിന്ന് വിഷ്വൽ മീഡിയയിലേക്ക് എത്താൻ ഒരുപാട് താമസം പിടിച്ചു. പക്ഷെ വിഷ്വൽ മീഡിയയിൽ നിന്ന് ഡിജിറ്റൽ മീഡിയയിലേക്കും ഇന്ന് ക്ലൗഡ് മീഡിയയിലേക്കും കംപ്ലീറ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ആ ക്ലൗഡ് മീഡിയയാണ് ഇന്നിപ്പോൾ എല്ലാവരെയും കൂടുതലായി കൂടുതലായി സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിന്റ് മീഡിയ എല്ലാം അക്രോസ് the world നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ സുപ്രധാനമായ ചുമതലയാണ് ഈ പനച്ചിപ്പുറം സാറിന് ഈ അവസരത്തിൽ കിട്ടിയിരിക്കുന്നത്. കാരണം പ്രിന്റ് മീഡിയയെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ലോകത്തെ മീഡിയ രംഗത്തുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അത് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരുപാട് പാരമ്പര്യമുള്ള വലിയ ലെഗസിയുള്ള സ്ഥാപനങ്ങൾ പോലും ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെ എല്ലായിടത്തും നിലനിർത്തി കൊണ്ടുപോകാൻ വല്ലാതെ പാടുപെടുന്ന ഒരു കാലമാണ്. അവിടെ നിന്ന് വിഷ്വൽ മീഡിയയിലേക്ക് നമ്മൾ മാറിയെങ്കിലും അത് പെട്ടെന്ന് ഡിജിറ്റൽ മീഡിയയിലേക്ക് ട്രാൻസ്ഫർ ആയി. ഇപ്പൊ ക്ലൗഡ് മീഡിയ എല്ലാം ക്ലൗഡിലേക്ക് പോവുകയാണ്. ലോകത്തിന്റെ മൂലധനം വരെ ക്ലൗഡിലേക്ക് പോവുകയാണെന്നാണ് ആ പുതിയ കണ്ടുപിടുത്തം. അതായത് ക്യാപിറ്റൽ പോലും, മൂലധനം പോലും ഇല്ലാതായിരിക്കുക, എല്ലാം ക്ലൗഡ് ക്യാപിറ്റലായിട്ട് മാറിയിരിക്കുകയാണ്. മീഡിയ എല്ലാം ക്ലൗഡാണ് കൺട്രോൾ ചെയ്യുന്നത്. ഫിനാൻസ് കൺട്രോൾ ചെയ്യുന്ന ക്ലൗഡ് ഫിനാൻസിങ് ആണ്. എല്ലാം അതിലേക്ക് മാറിയിരിക്കുന്നു. ദ്രുതഗതിയിലുള്ള മാറ്റമാണ് ഈ രംഗത്ത് എല്ലായിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് നടക്കാൻ പോകുന്ന ട്രേഡ് വാർ പോലും ക്ലൗഡ് ഫിനാൻസിങ്ങുമായി ബന്ധപ്പെട്ട് ആണ് അമേരിക്കയും ചൈനയും തമ്മിൽ വാർ, ട്രേഡ് വാർ നടക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന യുദ്ധം യഥാർത്ഥത്തിൽ ഈ ക്ലൗഡ് മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട, ക്ലൗഡ് ഫിനാൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. അങ്ങനെ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് മാധ്യമ രംഗം എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് സമ്മർദ്ദങ്ങൾക്കിടയിൽ ഇന്ന് ലോകത്തെ എല്ലായിടത്തും പത്രപ്രവർത്തനം തന്നെ പലതരത്തിലുള്ള വെല്ലുവിളികളെ നേരിടുകയാണ്. കാരണം ഒരുപാട് ഭരണാധികാരികൾ, അവർക്ക് അവരെ വിമർശിക്ക വിമർശിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ആളുകൾ, ആ വിമർശനത്തിന് നേരെ വാളോങ്ങുന്നവർ, അവരെ ജയിലിലടയ്ക്കുന്നവർ, ലോകത്തെല്ലായിടത്തും എത്രയോ പത്രപ്രവർത്തകരാണ് ജയിലുകളിൽ കഴിയുന്നത്. അപ്പൊ ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്നവരെ എല്ലാവരെയും കീഴ്പ്പെടുത്തുന്ന തന്ത്രങ്ങളുമായിട്ട് ലോകത്തിലെ പല ഭരണാധികാരികളും മുമ്പിലേക്ക് വരികയാണ്. അപകടകരമായ നിലയിലേക്ക് മാധ്യമപ്രവർത്തനം മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ്. ശരിക്കും നമ്മൾ പറഞ്ഞാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലാണ് ലോകത്ത് ഇത്രമാത്രം ഏകാധിപത്യവും മാധ്യമപ്രവർത്തനത്തിന് വിഘാതം. പക്ഷേ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ സംഭവിച്ചതെല്ലാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലും അതുപോലെ തന്നെ വേറൊരു ഫോർമാറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഹിറ്റ്ലറിന് വേണ്ടിയിട്ട് ഗീബൽസ് ആണ് ഇങ്ങനെ കാര്യങ്ങളെല്ലാം സൃഷ്ടിച്ചതെങ്കിൽ ഇന്ന് പി ആർ ഏജൻസികളാണ് കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുകയാണ്, എല്ലാം ക്രിയേറ്റ് ചെയ്യുകയാണ്. ഞാൻ ഗീബൽസിനെ കുറിച്ച് വായിച്ചപ്പോൾ ഗീബൽസ് പറഞ്ഞത്, അദ്ദേഹം ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ജർമ്മനിയും ഫ്രാൻസുമായിട്ടുള്ള യുദ്ധത്തിൽ അദ്ദേഹത്തെ തടവുകാരനായി പിടിച്ചപ്പോൾ ജയിലിന്റെ ആ അഴികൾക്കിടയിലൂടെ അദ്ദേഹത്തെ വലിച്ച് ബലം പ്രയോഗിച്ചെടുത്തപ്പോഴാണ് അദ്ദേഹത്തിന് ഹാൻഡിക്യാപ്ഡ് ആയതെന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചു. അപ്പൊ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഹാൻഡിക്യാപ്ഡ് ആയതെന്ന് പറഞ്ഞത്. സത്യത്തിൽ അതല്ലായിരുന്നു, ഇൻബോൺ അദ്ദേഹത്തിന് അതായിരുന്നു, ജനിക്കുമ്പോൾ തന്നെ ഹാൻഡിക്യാപ്ഡ് ആയിരുന്നു. പക്ഷെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. തെറ്റായ ഒരു കാര്യം, ഒരു നുണ അദ്ദേഹം ജർമ്മനിയിലെ ജനതയെ മുഴുവൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ആയിരം നുണ ആവർത്തിച്ച് പറഞ്ഞാൽ സത്യമായി മാറും എന്നുള്ള ഗീബൽസിയൻ വാക്കുകൾ ഇന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നമ്മുടെ രാജ്യത്തെ പി ആർ ഏജൻസികൾ വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ അതേ രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഓരോ തരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോ നോബൽ സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ മരിയ റേസ എന്ന് പറയുന്ന ഒരു ഫിലിപ്പൈൻസ് പത്രപ്രവർത്തകൻ, എനിക്ക് തോന്നുന്നു മനോരമയിൽ അവർ വന്നിട്ടുണ്ട്. എന്നോട് എനിക്ക് ജേക്കബ് മാത്യു സാറ് പറഞ്ഞു. അവര് വലിയ How to Stand Up to a Dictator എന്ന് പറയുന്ന ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, കഴിഞ്ഞ വർഷമാണ് ഇറക്കിയത്. അതിൽ ഫിലിപ്പൈൻസിലെ ഭരണാധികാരികളോട് അവർ യുദ്ധം ചെയ്തതിന്റെ കഥയാണ് അവർ പറയുന്നത്. അവർ പോരാടി, വനിതകളുടെ ഒരു സംഘം ഒരുപാട് ടോർച്ചർ ചെയ്യപ്പെട്ടു, ജയിലിലടയ്ക്കപ്പെട്ടു, ഒരുപാട് അവരുടെ ബിസിനസ്സുകളെല്ലാം ഗവൺമെന്റ് തകർത്തു. അത് അവരതിൻ്റെ അകത്ത് പറയുന്നത് സോഷ്യൽ മീഡിയ എങ്ങനെയാണ് ലോകത്തിലെ ഭരണാധികാരികൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നതെന്നാണ്. ട്രംപ് ഉൾപ്പെടെയുള്ള ആളുകൾ, ലോകത്തിലെ ഏകാധിപതികളായ ഭരണാധികാരികൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകം മുഴുവൻ. അവർ ക്രിയേറ്റ് ചെയ്യുകയാണ്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാണ്. അവർ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റ് പോവാണ്. ഇപ്പോ ആണെങ്കിൽ ഒരു അപകടകരം, നമുക്ക് ഏത് പുതിയ അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കും.
ആരാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ അവരുണ്ടാക്കുന്ന വ്യാജമായ വാർത്തകളും വ്യാജ കണ്ടന്റുകളും ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളും അവർ ക്രിയേറ്റ് ചെയ്ത് നമുക്കിഷ്ടപ്പെട്ട മീഡിയത്തിൽ കൂടി തരും. അപ്പൊ നമ്മളിത് കേട്ട്, അപ്പൊ പണ്ട് നമ്മൾ ബ്രെയിൻ വാഷിംഗ് എന്ന് പറയും, മസ്തിഷ്ക പ്രക്ഷാളനം. അതിന്റെ ഏറ്റവും പുതിയ ഫോർമാറ്റാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെയൊക്കെ ചെയ്യുന്നത്. നമ്മളറിയാതെ നമ്മൾ പലതിന്റെയും അടിമകളായി മാറുകയാണ്. നമ്മൾ അറിയാതെ നമ്മുടെ ചിന്തയെ, നമ്മുടെ സമീപനങ്ങളെ, നമ്മുടെ ബുദ്ധിശക്തിയെ ഒക്കെ ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. അപ്പൊ ലോകത്തിലെ ഭരണാധികാരികൾ മുഴുവൻ ഈ പുതിയ ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ അവരുടെ അധികാരം നിലനിർത്താൻ അല്ലെങ്കിൽ അധികാരത്തിന്റെ അധീശത്വം മറ്റുള്ളവരുടെ മീതെ അടിച്ചേൽപ്പിക്കാൻ ഈ മാർഗങ്ങളെല്ലാം ഉപയോഗിക്കുന്ന ഒരു കാലമാണ്. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചൊക്കെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വരുന്നത്.